ആത്മാഭിമാനം, വളരെ സന്തോഷം. സത്യപ്രതിജ്ഞ ചെയ്യുന്നു. വന്ദേ മാതരം.
നമസ്കാരം. ശാസ്തമംഗലം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ നിയുക്ത B J P councillor R Sreelekha നിലവിലിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. എന്തായാലും ശാസ്തമംഗലം വാർഡിൽ വളരെ വലിയ ഒരു അത്ഭുതകരമായ വിജയമാണ് ആർ ശ്രീലേഖ കാഴ്ചവെച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത്, പ്രചരണ സമയത്ത് ഉൾപ്പെടെ I P S എന്ന പ്രയോഗങ്ങളെല്ലാം തന്നെ വളരെ വലിയ വിവാദങ്ങളിൽ എത്തിച്ചേർന്നിരുന്നു. എന്തായാലും ഒടുവിൽ ആർ ശ്രീലേഖ ശാസ്തമംഗലം വാർഡിൽ വിജയിക്കുകയായിരുന്നു. നിലവിലിപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ഇപ്പോൾ മറുനാടനൊപ്പം ആർ ശ്രീലേഖ ചേരുകയാണ്.
വളരെ ആത്മാഭിമാനം, വളരെ സന്തോഷം. ഇനിയിപ്പം ഹോപ്പ്ഫുള്ളാണ് അടുത്ത കാര്യങ്ങളിലേക്കുറിച്ച്.
എന്തായാലും തലസ്ഥാനത്തെ ശാസ്തമംഗലം വാർഡിൽ നിന്നാണ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷയായ ആർ ശ്രീലേഖ കന്നി അംഗത്തിൽ തന്നെ വിജയം കരസ്ഥമാക്കിയത്. നിലവിൽ ബി ജെ പി നിലനിർത്തിയിട്ടുള്ള വാർഡാണ് ശാസ്തമംഗലം. എന്തായാലും നിരവധി വികസന പ്രവർത്തനങ്ങൾ ബി ജെ പി ഇവിടെ നടപ്പിലാക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ സർപ്രൈസ് പ്രഖ്യാപനമായിരുന്നു ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം. മേയർ പദത്തിലേക്കുള്ള സാധ്യതകൾ തള്ളിക്കളയാതെയുള്ള പ്രചരണമായിരുന്നു അവർ എന്തായാലും നടത്തിയത്. ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വത്തിനൊപ്പം തന്നെ വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ പോസ്റ്ററുകളിൽ പേരിനൊപ്പം I P S എന്ന് ഉപയോഗിച്ചത് ചട്ടവിരുദ്ധമാണ് എന്ന് കാട്ടി ആം ആദ്മി പാർട്ടി നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി വരെ എടുത്തിരുന്നു. ഇതേ തുടർന്ന് പോസ്റ്ററുകളിൽ റിട്ടയർഡ് I P S എന്ന് ഉപയോഗിച്ചാണ് പ്രചരണം തുടർന്നത്. എന്തായാലും നിലവിലിപ്പോൾ വിവാദങ്ങൾക്കെല്ലാം ശേഷം തന്നെ ശാസ്തമംഗലം വാർഡിൽ വളരെ വലിയൊരു വിജയം കാഴ്ചവെച്ചിരിക്കുന്നു. നിയുക്ത കൗൺസിലറായിരിക്കുകയാണ് ആർ ശ്രീലേഖ. ഇനി പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ളതെല്ലാം തന്നെ നമുക്ക് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതുകൂടാതെ ബി ജെ പി ആർ ശ്രീലേഖയെ തലസ്ഥാനത്തെ മേയറാക്കുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്നുണ്ട്. ആ ഒരു മേയർ പട്ടികയിൽ നിരവധി പേരാണുള്ളത്. ആർ ശ്രീലേഖ ഒന്ന് ആർ ശ്രീലേഖയാണ്, മറ്റൊന്ന് വി വി രാജേഷ്, അതുകൂടാതെ എം ആർ ഗോപൻ ഉൾപ്പെടെയുള്ള നിരവധി ആൾക്കാരുടെ പേരുകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിനൊരു ഉത്തരം നൽകുവാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകും. ഇരുപത്തിയാറാം തീയതിക്കുള്ളിൽ ആരാകും മേയർ എന്ന്, തലസ്ഥാനത്തെ ഭരിക്കുന്ന മേയർ എന്ന് അറിയാൻ സാധിക്കും. വി വി രാജേഷ് ആണോ അല്ലെങ്കിൽ സർപ്രൈസ് ബി ജെ പിയുടെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായ ആർ ശ്രീലേഖയാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം മാധ്യമങ്ങളോട് വ്യക്തമാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന ഈശ്വര നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. വന്ദേ മാതരം.